ഹായ് കൂട്ടുകാരെ, മിനീസ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നല്ല ടേസ്റ്റായിട്ടുള്ളൊരു പായസത്തിൻ്റെ റെസിപ്പിയാണ്. നമ്മുടെ വിഷുവൊക്കെ അടുത്ത് വരികയാണല്ലോ. ഇത് ചെറുപയറും ചൗരിയൊക്കെ കൊണ്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന, നല്ല ഏത്തക്കായും ഒക്കെ കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു നല്ല അടിപൊളി ഒരു പായസമാണ് ഇത്. നിങ്ങളാരും ഇങ്ങനെ ട്രൈ ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല, ഉണ്ടെങ്കിലൊന്ന് പറയണം കേട്ടോ. നല്ല ടേസ്റ്റായിട്ടുള്ള പായസമാണ്. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണ് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കമൻറ്റ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ചെറുപയറും കൊണ്ട് ഈ വിഷുവിനൊരു നല്ല അടിപൊളി പായസം ഉണ്ടാക്കാം കേട്ടോ. ചെറുപയറാണ്, പരിപ്പല്ല, പയറ്. അതിനായിട്ട് ഞാൻ ഒരു കപ്പ് 250 ml കപ്പിന് മുക്കാൽ കപ്പ് ചെറുപയർ നല്ലോണം കഴുകിയിട്ടുണ്ട്. മുക്കാൽ കപ്പാണ് കേട്ടോ അത്. 250 ml കപ്പിന് മുക്കാൽ കപ്പ് ചെറുപയർ ഞാൻ നല്ലോണം കഴുകിയിട്ട്, കുതിർക്കാനൊന്നും പറ്റത്തില്ല, കഴുകി കുക്കറിലേക്ക് ഇട്ടേക്കുവാണ്. ഈ വെള്ളമെല്ലാം നമുക്കൊന്ന് തട്ടി നല്ലോണം ഒന്ന് വറുത്തെടുക്കാം. ഒത്തിരി വറുക്കണ്ട, ഒന്ന് ചൂടായാൽ മതി, വറുത്തെടുക്കാവേ. അപ്പം അതേ വെള്ളമെല്ലാം പറ്റി നല്ലോണം ഒന്ന് ചെറുതായിട്ട് നല്ലോണം ചൂടാവണം. ഒത്തിരി ഒന്ന് മൂപ്പിച്ച് നല്ല നിറം ഒന്നും മാറ്റണ്ട, ഒന്ന് ചൂടായി വെച്ചാൽ മതി. ഞാനിതിപ്പോൾ ചെറുപയറും പിന്നെ ചൗരിയും കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. പിന്നെ ഇതിൻ്റെ ചെറുപയർ പരിപ്പിൻ്റെ ഒരു പായസത്തിൻ്റെ റെസിപ്പി എൻ്റെ യൂട്യൂബ് ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതുകൊണ്ട് ഈ വിഷുവിന് ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കിയിട്ടുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതൊന്ന് ചൂടാകട്ടെ. പയറ് നല്ലോണം ഇപ്പം ചൂടായി നല്ലൊന്ന് വറുത്തെടുത്ത് വെള്ളമെല്ലാം പോയി നല്ലോണം വറുത്തെടുത്ത് ഇതിലേക്ക് തന്നെ മുക്കാൽ കപ്പ് പയറ്, മുക്കാൽ കപ്പ് ചൗരി അതുകൂടെ ഇട്ട് നമുക്കൊന്ന് ചൂടാക്കിയെടുക്കാം. ഇതുപോലെ ഈ ചൗരിയും കൂടെ നല്ലോണം ഇട്ടൊന്ന് നമ്മളൊന്ന് വറുത്തെടുക്കുവാണ്. ഒത്തിരി മൂത്തൊന്നും പോകണ്ട, ചുമ്മാ ഒന്ന് ചൂടായാൽ മതി. രണ്ടും കൂടെ ഇട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. നല്ലോണം ഒന്ന് ചൂടായിട്ടുണ്ട്. നമുക്കിനി തീ ഓഫ് ചെയ്യാവേ. ഇപ്പം തീ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ പയറും ഈ ചൗരിയും ഒന്നും നമ്മൾ വെള്ളത്തിനകത്ത് കുതുക്കാതെ സാധാരണ നമ്മൾ കഴുകി ഉടനെ എടുത്തിടുമായിരുന്നല്ലോ. ഇനി നമുക്കിത് കുതിർന്ന് കിട്ടാൻ വേണ്ടി നല്ലോണം ഒരു നല്ല തിളച്ച വെള്ളം 2 കപ്പ് ഇതിലേക്ക് ഒഴിച്ച് നമുക്ക് 10 മിനിറ്റ് നേരം വെക്കണേ. തിളച്ച വെള്ളമായിരിക്കണം ഒഴിക്കേണ്ടത്. 2 കപ്പ് വെള്ളമാണ് വെള്ളം ഒഴിച്ച്, നല്ല തിളച്ച വെള്ളമായിരുന്നു. ചൂടായി ഇതിലേക്ക് ഒഴിക്കുമ്പോഴത്തേക്ക് നല്ല സ്വരം കേൾക്കും. എന്നിട്ട് നമുക്ക് നല്ലോണം ഒന്ന് ഇളക്കിയിട്ട് നമ്മൾ പയറെടുത്ത കപ്പിന് 2 കപ്പ് വെള്ളമാണ് ഒഴിക്കേണ്ടത്. അത് നല്ലോണം നമ്മൾ മിക്സ് ചെയ്ത് നമുക്ക് 10 മിനിറ്റ് നേരം ഒന്ന് വെക്കാവേ. അപ്പോൾ നല്ലോണം 10 മിനിറ്റും കൊണ്ട് നല്ലോണം ഇതൊന്ന് കുതിർന്ന് കിട്ടും. അത് മാറ്റി വെച്ചേക്കുവാണല്ലോ ചൂടുവെള്ളം ഒഴിച്ച്. ആ സമയം കൊണ്ട് നമുക്ക് ശർക്കരയൊക്കെ ഒഴിക്കാം. ഇത് 400 ഗ്രാം ശർക്കരയാണ് ഇതിനാവശ്യമായിട്ട് 400 ഗ്രാം ശർക്കര എടുത്തിട്ടുണ്ട്. 1 കപ്പ് വെള്ളം ഒഴിച്ച് നമുക്കൊന്ന് പാനിയാക്കാം. 10 മിനിറ്റ് ആയേ. ഇനി നമുക്കിതിലേക്ക് സാധാരണ പച്ചവെള്ളം, ഒരു ചൂടുവെള്ളമല്ല, പച്ചവെള്ളം 1 കപ്പ് കൂടെ ഒഴിച്ച് നമുക്കൊന്ന് അടുപ്പേ വെച്ച്, തീ കത്തിച്ച് അടുപ്പേ വെച്ച് നമുക്ക് ഇതിലേക്കൊരു 1/4 ടീസ്പൂൺ ഉപ്പൂടിട്ട് നമുക്കൊന്ന് വേവിക്കാനായിട്ട് വെക്കാവേ. ഉപ്പൂടിട്ടിട്ട് നമുക്ക് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാം. നമ്മൾ 2 കപ്പ് ചൂടുവെള്ളം ഒഴിച്ചിട്ടാണ് ഇത് കുതിർത്തത്. അതിനുശേഷം 1 കപ്പ് പച്ചവെള്ളം കൂടി ഒഴിച്ചു. ഒരു 3 വിസിൽ വരെ. ആദ്യത്തെ ഒരു വിസിൽ ഫുൾ തീയിട്ട് ഒരു വിസിൽ, പിന്നെ ലോ ഫ്ലെയിമിലിട്ട് 2 വിസിൽ, അങ്ങനെ 3 വിസിലാകുമ്പോൾ നമുക്ക് നിർത്താവേ. പയറും ഇത് വേകുന്ന സമയം കൊണ്ട് നമുക്ക് ഏത്തയ്ക്ക വേണം കേട്ടോ. ഇതിൽ നല്ലോണം പഴുത്ത ഒരു 2 ഏത്തയ്ക്ക ചെറുതായിട്ട് അരിഞ്ഞെടുത്തതാണിത്. ഇതൊക്കെ ചേർത്താണ് ഉണ്ടാക്കുന്നത്. നല്ല ടേസ്റ്റാണ് കേട്ടോ കൂട്ടുകാർ. ഇതൊന്ന് ഉണ്ടാക്കി നോക്കണമെങ്കിൽ ഇങ്ങനെ പായസം അതൊന്ന് നമുക്ക് വഴറ്റിയെടുക്കണം. പിന്നെ ഇച്ചിരി തേങ്ങാക്കൊത്തും കശുവണ്ടിയൊക്കെ വറുത്തെടുക്കണം. അതിനായിട്ട് ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. 2.5 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് ഇതിലേക്ക് നെയ്ക്കകത്തോട്ട് ഈ ഏത്തയ്ക്ക ഇട്ടിട്ട് നല്ലോണം ഒന്ന് നെയ്ക്കകത്തൊന്ന് വരട്ടിയെടുക്കണേ. നല്ലോണം നല്ല നെയ്ക്കകത്ത് വരട്ടിയെടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊരു പാൻ മാറ്റിയിട്ട് നമ്മൾ സാധാരണ നീ പായസത്തിന് ഇടണ പോലെ ഇച്ചിരി തേങ്ങാക്കൊത്ത്, ഇച്ചിരി കശുവണ്ടി, അതൊക്കെ നമ്മുടെ ഇത് ഇഷ്ടം അനുസരിച്ചാണ് എത്ര ഇടണമെന്നുള്ളത്. നമുക്ക് ഈ നെയ്ക്കകത്തോട്ട് നെയ്യ് പോരെങ്കിൽ ഒരു സ്വല്പം നെയ്യും കൂടി ഇതിലേക്ക് ഒഴിക്കണേ. ഒഴിച്ചിട്ട് നമുക്ക് വറുത്തെടുക്കാം. ഇപ്പം ഇച്ചിരി ഇച്ചിരി എടുത്ത് വറുത്തെടുക്കുന്നുണ്ട്. സ്വല്പം സ്വല്പം എടുത്തേച്ചാൽ മതി. നമുക്ക് ഓരോരുത്തർക്ക് ഇഷ്ടം ഒത്തിരി തിന്നാൻ കടിക്കാനൊക്കെ ഇഷ്ടമുള്ളവർക്ക് വേറെ ഇടാം. അല്ലേ? തേങ്ങാക്കൊത്തും കശുവണ്ടിയും മുന്തിരിങ്ങായും വറുത്ത് കോരി വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് മാറ്റി വെക്കാം. ഈ നെയ്യോടുകൂടി തന്നെ നമുക്ക് ആ പായസത്തിലേക്ക് ഒഴിക്കേണ്ട. അപ്പം നമുക്ക് മാറ്റി വേറൊരു പ്ലേറ്റിലേക്ക് വെക്കാവേ. 3 വിസിൽ കഴിഞ്ഞ് നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് മാറ്റി വെക്കാം. എന്നിട്ട് ഇതിൻ്റെ ആവി മാത്രം പോയതിന് ശേഷം മാത്രമേ ഇത് തുറക്കാവുള്ളൂ. നല്ലോണം ഇതിൻ്റെ ആവി പോണേ. ഇതെല്ലാം ആവിയെല്ലാം പോയിട്ടുണ്ട് കണ്ടോ, ആവിയെല്ലാം പോയിട്ടുണ്ട്. നമുക്കിത് തുറക്കാവേ. കണ്ടോ, നല്ലോണം വെന്ത് 3 വിസിലായപ്പോൾ എല്ലാം വെന്ത് നല്ല ഇതായിട്ടിരിപ്പുണ്ട് കേട്ടോ. അടിക്കൊന്നും പിടിച്ചിട്ടില്ല. കറക്റ്റ് അളവാണ് അത് കേട്ടോ. 1 കപ്പ് വെള്ളം, 2 കപ്പ് വെള്ളത്തിനകത്ത് നമ്മൾ കുതിർത്തിട്ട് ഇപ്പം നല്ലോണം ഇത് വെന്തിട്ടുണ്ട്. ഇതൊന്ന് മിക്സ് ചെയ്ത ശേഷം നമ്മൾ ശർക്കര പാനിയാക്കി വെച്ച് തീ നമുക്കൊന്ന് കത്തിക്കാവേ. തീ കുറച്ച് കത്തിച്ച് വെച്ച് എന്നിട്ട് നമുക്ക് 400 ഗ്രാം ശർക്കര 1 കപ്പ് വെള്ളത്തിനകത്ത് പാനിയാക്കിയതാണ്. ഇത് നല്ലോണം അരിച്ചെടുത്തത് ഇതിലേക്ക് ഒഴിക്കുവാണേ. കൃത്യമായിട്ട് ഞാൻ നിങ്ങൾക്ക് അളവ് പറഞ്ഞു തരുന്നതാണ്. നിങ്ങൾ ഇതിൻ്റെയൊക്കെ പകുതി എടുത്താലും മതി കേട്ടോ. അപ്പം അതിൻ്റെയൊക്കെ പകുതി സാധനം. എന്നിട്ട് നമുക്ക് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ശർക്കര ഒന്ന് തിളച്ച് ഇത് പയറൊക്കെ ആയിട്ട് നല്ലോണം യോജിക്കണം ഈ ശർക്കര. അപ്പോൾ നല്ലോണം തിളച്ചൊന്ന് പറ്റട്ടെ. എല്ലാം ഈ കുക്കറിൽ തന്നെയാണ് നമ്മൾ വെക്കുന്നത് കേട്ടോ. വേറൊരു പാത്രത്തിലേക്കൊന്നും മാറ്റണ്ട, ഈ കുക്കറിലേക്ക് തന്നെ നമുക്ക് നീ വെച്ചു. നമുക്ക് നീ തേങ്ങാപ്പാൽ വേണം. ഒരു തേങ്ങയുടെ പാലാണ് വേണ്ടത്. അത് ഒന്നാം പാൽ രണ്ടാം പാലൊന്നും വേണ്ട, ഒറ്റ പാല് മതി. 2.5 കപ്പ് പാലാണ് ഞാനത് എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു തേങ്ങ ചിരണ്ടിയിട്ട് അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് 2.5 കപ്പ് പാല് ഒറ്റ പാലായിട്ട് എടുക്കണം. അപ്പം നല്ലോണം കണ്ടോ, നല്ലോണം തിളയ്ക്കുന്നുണ്ട്. തിളച്ച് പറ്റണം ഈ ശർക്കര ഒന്ന് കേട്ടോ. ഈ പയറും ഒക്കെ ആയിട്ടൊന്ന് യോജിക്കണം കേട്ടോ. വെന്തൊന്നും കുഴഞ്ഞു പോയിട്ടില്ല, ഇങ്ങനെ കിടക്കണം. തീ കുറച്ച് വെക്കണം. ചൗരി ആയതുകൊണ്ട് പെട്ടെന്ന് അടുക്കി പിടിക്കാൻ സാധ്യത. തീ കുറച്ച് വെച്ച് നമ്മൾ ഈ വെള്ളം പറ്റിക്കണം.
അപ്പോൾ ഇതുപോലെ നല്ലോണം ഒന്ന് തിളച്ച് നല്ല ഇതുമായിട്ടൊക്കെ യോജിച്ച് കഴിയും. ഈ തേങ്ങാപ്പാൽ ഇതിലേക്ക് ചേർക്കാം. പാൽ ചേർക്കുക. ഞാൻ പറഞ്ഞല്ലോ, ഒരു തേങ്ങ എടുത്തിട്ട് 2.5 കപ്പ് പാലാണ്, ഒരു പാല് മാത്രമേ ഉള്ളൂ. 2.5 കപ്പ് തേങ്ങാപ്പാൽ ഇതിലേക്ക് ഒഴിച്ച് നല്ലോണം നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ ആദ്യം എടുത്ത കപ്പിനാണ് അളവ്. തേങ്ങാപ്പാൽ ഒഴിച്ച ശേഷം നല്ലോണം നമുക്ക് മിക്സ് ചെയ്തിട്ട് നല്ലോണം ഇതൊന്ന് തിളച്ച് വരട്ടെ. ഇപ്പം നമ്മൾ ശർക്കര തിളച്ചതുപോലെ തന്നെ നല്ലോണം ഇതൊന്ന് തിളച്ച് വരണം. ഇപ്പം നല്ലോണം ഇത് തിളച്ചിട്ടുണ്ട്. നമുക്ക് തീ കുറച്ച് വെച്ചിട്ട് കണ്ടോ, നല്ലോണം തിളച്ചിട്ടുണ്ട്. നമ്മുടെ ഏത്തയ്ക്ക ഇതിലേക്ക് ഇടാം. നെയ്ക്കകത്ത് ഇത് ചെയ്തേക്കുന്ന ഏത്തയ്ക്ക ഇടാം. ഏത്തയ്ക്ക കൂടി ഇട്ട് കഴിഞ്ഞാൽ നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുക. നമ്മളിനി ഇപ്പോൾ ഏലക്ക ഒന്നും ഇട്ടിട്ടില്ല. നമുക്ക് ഇനി ഏലക്ക പൊടി, ഇച്ചിരി ജീരകപ്പൊടി എല്ലാം കൂടി ഇടാവേ. ഇതിനകത്ത് ഏലക്കാപ്പൊടിയല്ല ഇടുന്നത്, ഇതുപോലെ പൊളന്ന് 4 ഏലക്ക ഇതുപോലെ ചുമ്മാ ഇങ്ങനെ പൊളന്നിട്ട് നമ്മുടെ തൊലി അങ്ങ് അകത്തിയിട്ട് അങ്ങ് ഇട്ടേച്ചാൽ മതിയേ. ഇതിലേക്ക് ഇടുക. ഏലക്ക പൊടിച്ച് വെച്ചേക്കുന്നവരാണെങ്കിൽ അങ്ങ് ഏലക്കാപ്പൊടി ഇടും. ഇപ്പം തന്നെ കണ്ടോ നല്ലോണം കുറുകുന്നുണ്ട് ഇത്. നമ്മുടെ ഏത്തക്ക ഇതെല്ലാം ചേർന്ന് ഈ ഏത്തക്ക ഒക്കെ ഇങ്ങനെ കടിക്കാൻ കിട്ടുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ പായസം. കുടിക്കും തോറും നല്ലോണം കുറുകുവേ. ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂണ് ജീരകം വറുത്ത് പൊടിച്ചതുകൂടി ഇടാം. ജീരകപ്പൊടി ഇഷ്ടമില്ലാത്തവർ ഇടണ്ട, ഇട്ടില്ലേലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഞാനൊരു 1/4 ടീസ്പൂൺ ജീരകം പൊടിയും കൂടി ഇടുന്നു. തീ ഇപ്പം കുറച്ചാണ് വെച്ചേക്കുന്നത്. നമ്മൾ നീ തീ ഓഫ് ചെയ്യുവാണേ. ഇതെല്ലാം ഇട്ടൊന്ന് ചൂടായി, ജീരകമൊക്കെ ഇട്ടൊന്ന് ചൂടായി കഴിയുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യുക. അപ്പം ഇരിക്കും തോറും ഇത് കുറുകും. ദേ ഈ ലൂസ് മതി കണ്ടോ. നമുക്ക് തീ ഓഫ് ചെയ്ത ശേഷം നമ്മൾ വറുത്ത് വെച്ചേക്കുന്ന മുന്തിരിങ്ങ, കശുവണ്ടി, തേങ്ങാക്കൊത്തെല്ലാം നമുക്കിതിലേക്ക് ഇടാം. അപ്പം ഞാൻ തീ ഓഫ് ചെയ്തേക്കുവാണ്. ആ നെയ്യോട് കൂടി തന്നെ ഇതിലേക്ക് ഇടാം. ഇനി നമുക്കിത് മൂടി വെച്ചൊന്ന് ശകല നേരം ഒരു 10 മിനിറ്റ് നേരം ഒന്ന് മൂടി വെക്കണേ. അപ്പം നമ്മുടെ പായസം നല്ല റെഡി ആയിട്ടുണ്ട്. ഇതേ ഇപ്പം കണ്ടോ, അത് ചൂടോട് കൂടി തന്നെ നമുക്കത് ഇതാക്കണം കണ്ടോ. ഇപ്പം കണ്ടോ കുറുകിയ കണ്ടോ, ഇത്രയും മതി കണ്ടോ. ഇപ്പം ഒന്ന് ചെറിയ ചൂടാണ്, തീരെ ആറിയിട്ടില്ല. നമുക്ക് ചെറിയ ചൂടോടുകൂടി തന്നെ കഴിക്കണം. അപ്പം ഈ പായസം ഒന്ന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ കൂട്ടുകാരെ. നല്ല ടേസ്റ്റി ആയിട്ടൊരു പായസമാണ്. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. ടാറ്റാ.